ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പായതിനു ശേഷം ഒരു കാര്യം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ ക്രൈസ്തവരുടെ പിന്തുണ, ക്രൈസ്തവ വോട്ടുകൾ അത് BJPക്ക് അനുകൂലമായിട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള മാറി ചിന്തിക്കൽ കേരളത്തിലും വളരെ ശക്തമായും വ്യക്തമായും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നത്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ ആ ഒരു ഭൂരിപക്ഷം ഇത്രയധികം ഉയർന്നത് തന്നെ ഈ പറയുന്ന LDFനെ ആയാലും അതുപോലെ തന്നെ UDFനെ ആയാലും ഒരുപോലെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാക്കി മാറ്റി എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ തൃശ്ശൂർ തന്നെ suresh gopi എന്തായാലും ജയിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞവരാണ് ഈ UDFും LDFും ഒക്കെ. അതുപോലെ തന്നെ അവർ വോട്ട് ബാങ്ക് ആക്കി വച്ചിരുന്ന ആ ഒരു വോട്ട് ബാങ്ക് ഒരു വളരെ വലിയ വിള്ളലുണ്ടാകുന്നു, അതിൽ നിന്നും വോട്ടുകൾ BJPയിലേക്ക് പോകുന്നു, പലയിടങ്ങളിലായിട്ട് BJPയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുന്നു. അതുമാത്രമല്ല BJPക്ക് ഒരു വലിയ പോരാട്ടം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തവണ സാധിക്കുന്നു. കേരളത്തിൽ ഒരു MP, അതും തൃശ്ശൂരിൽ നിന്ന് തന്നെ suresh gopi എന്ന് പറയുന്ന വ്യക്തി ജയിച്ച് പാർലമെന്റിലേക്ക് പോകുന്നു, കേന്ദ്രമന്ത്രിയാകുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെയധികം അസ്വസ്ഥതയുണ്ടാകുന്ന കാര്യമാണ് ഈ പറയുന്ന LDFനായാലും അതുപോലെ തന്നെ UDFനായാലും. അപ്പോൾ റിസൾട്ടിനൊക്കെ ശേഷം വളരെയധികം ചർച്ചകളൊക്കെയാണ് ഈ പറയുന്ന LDFിലായാലും UDFിലായാലും എങ്ങനെ ഇത് സംഭവിച്ചു, എങ്ങനെ ഈ തരത്തിലുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചു. തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത്, അതും ക്രൈസ്തവ വോട്ടുകൾക്ക് അത്രയും പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് suresh gopi ഇത്രയധികം ഭൂരിപക്ഷത്തിൽ എങ്ങനെ ജയിച്ചു? ശരിക്കും BJP നേടിയ ഈ ഒരു വിജയം കേരളത്തിലെ ആ ഒരു ചിത്രം തന്നെ മാറ്റുന്ന തരത്തിലായിപ്പോയി എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പലർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യവും തന്നെയാണെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ LDFൻ്റെ അകത്തായാലും വളരെയധികം പൊട്ടിത്തെറികൾ സംഭവിക്കുന്നതും അതുപോലെ തന്നെ UDFൻ്റെ അകത്തായാലും പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ സംഭവിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ തന്നെ അവിടെ മുരളീധരന്റെ തോൽവി കാരണം ആ ഒരു തരത്തിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികളാണ് തൃശ്ശൂരിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിൽ നിന്നെല്ലാം വളരെയധികം വ്യക്തമാണ് BJPയുടെ വളർച്ച, അതായത് കേരളത്തിലെ BJPയുടെ വളർച്ച എത്രത്തോളം ഈ പറയുന്ന LDFനെ ആയാലും UDFനെ ആയാലും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. ഈ തൃശ്ശൂരിലത്തെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞ കണക്ക് തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ ആ തൃശ്ശൂർ ഒരിക്കലും ഈ പറയുന്ന LDFനോ UDFനോ കിട്ടാനായി പോകുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഇനിയിപ്പോൾ suresh gopi എന്ന വ്യക്തി അത് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവിടെ എന്തൊക്കെ തരം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും എന്തൊക്കെ തരം വികസനങ്ങൾ കൊണ്ടുവരണമെന്നുള്ളതും സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശിട്ട് ചെലവാക്കി ചെയ്യാനായിട്ടും തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് suresh gopi എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി അവിടെ ജയിച്ചു കഴിഞ്ഞു എങ്കിൽ തീർച്ചയായിട്ടും ആ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലം അത് ഏത് തരത്തിൽ മാറ്റുമെന്നുള്ളത് ഇനി വരുന്ന 5 കൊല്ലം കൊണ്ട് തന്നെ അദ്ദേഹം തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഇനി സുരേഷ് ഗോപിയോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നതും ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോൾ suresh gopi കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഓരോ മാറ്റങ്ങൾ, അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളമായാലും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിലുടനീളമായാൽ തന്നെയും അത് തീർച്ചയായിട്ടും ഈ പറയുന്ന LDFിനായാലും അതുപോലെ തന്നെ UDFിനായാലും ഒരുപോലെ തിരിച്ചടിയാകുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അതെല്ലാം ചർച്ചാ വിഷയങ്ങളാകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു BJP MP ഇവിടെ നിന്ന് വിജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെ തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്, അതായത് കേന്ദ്രം ഭരിക്കുന്നത് BJP തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തരത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ MP അങ്ങോട്ട് കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മാറ്റങ്ങൾ അത് തീർച്ചയായിട്ടും തൃശ്ശൂർ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി ആ ഒരു തരത്തിൽ ജയിച്ചത് തീർച്ചയായിട്ടും തൃശ്ശൂർക്കാരുടെ ഒരു വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ലാത്തതാണ്. ഈ suresh gopi എന്ന് പറയുന്ന വ്യക്തി തന്നെ തൃശ്ശൂർ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തരം കളികളാണ് അവിടെ ഈ മറു പാർട്ടികൾ കളിച്ചതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മണിപ്പൂർ വിഷയം തന്നെ ആ ഒരു തരത്തിൽ ഏതെല്ലാം തരത്തിലാണ് കേരളത്തിലുള്ളവർ തന്നെ അത് പലതരത്തിൽ ചർച്ചയാക്കിയത്. എന്നിട്ടും suresh gopi തൃശ്ശൂർ ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് തീർച്ചയായിട്ടും ക്രൈസ്തവ പിന്തുണയും കൂടിക്കൊണ്ടാണ് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ജനങ്ങൾക്കറിയാം ആരെയാണ്, എങ്ങനെയുള്ളവരെയാണ്, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് ഗുണകരമാകുന്നത്, അതോടൊപ്പം തന്നെ നാടിന് ഗുണകരമാകുന്ന ആ ഒരു തരത്തിലുള്ള ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനായിട്ട് കേരളത്തിലുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാമെന്നതിനുള്ള ഒരു വലിയ തെളിവ് തന്നെയാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ ഇതുകൊണ്ടും തീരുന്നില്ല. കാരണം ഇനി വരാൻ പോകുന്ന 2026 പാർലമെന്റ് ഇലക്ഷനിൽ പോലും BJP അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 11ഓളം മണ്ഡലങ്ങളിൽ BJP ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിൽ പലതിലും BJPക്ക് ജയിക്കാൻ സാധിക്കുന്ന വണ്ണമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനാകുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് കേരളത്തിൽ നിന്ന് MLA-മാർ ആ ഒരു തരത്തിൽ ഉണ്ടാകുമെന്നുള്ളതും ഈ പറയുന്ന LDFിനെയും UDFിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരിക്കാം. ക്രൈസ്തവ പിന്തുണ BJPയിലേക്ക് ആ ഒരു തരത്തിൽ കൂടി വരുന്നതും അതുപോലെ തന്നെ BJPക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതുമൊക്കെ ഈ പറയുന്ന LDFിനും UDFിനും വരും നാളുകളിൽ ഏത് തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും ഉണ്ടാകാനായി പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.